ബനാറസ് ട്രോഫിയുടെ ആദ്യ സെമി ഫൈനൽ മത്സരം ഇവിടെ ടൂർണമെന്റ് സ്പോൺസേഴ്സ് ചെയ്തിരിക്കുന്നത് FOH Friends of Hidayath. Reverse സ്വീപ്പിനുള്ള ശ്രമം. ഒരു ക്യാച്ചിനുള്ള ശ്രമമാണ്. It's a catch, it's a wicket.
Harish ബാൻഡിനെ ആദ്യ ഓവറിൽ തന്നെ മടക്കി അയക്കും.
വീണ്ടും ഒരു ഹരീഷിന് ശേഷം ഒരു റിവേഴ്സ് അടിക്കാനുള്ള ഒരു ഷോട്ട്, ഒരു സിംഗിൾ റൺസ് നേടാനേ സാധിച്ചിട്ടുള്ളൂ. It's a trouble. It's a run out chance. Miss it.
സ്വന്തം ശ്രീകുട്ടനെങ്കിൽ ബാറ്റ് ചെയ്യുന്ന പത്തനംതിട്ടയുടെ സുജിത് തട്ട.
What a slow ball from Sujit. വീണ്ടും ശ്രീകുട്ടന്റെ മനോഹരമായ
നിങ്ങളെ കാത്തു നിൽക്കുന്നു ജ്യൂസ് കൗണ്ടർ. ആവശ്യമുള്ള കായിക പ്രേമികളെ, ആരാധകരെ.
ഹരിയുടെ മനോഹരമായ ഒരു ബോൾ.
ബാറ്റിംഗ് എൻഡിൽ ജെറി. ആദ്യ പന്ത് മനോഹരമായി തന്നെ.
What a ball, Hari, Hari.
Sujith on the crease.
Wow, ഒരു ലോ ഫുൾ ടോസ് ആയിരുന്നു. ബാറ്റ്സ്മാനെ കണക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല ഹരി. വീണ്ടും ഒരു സിംഗിൾ മാത്രം എടുക്കാനായി.
Tricky ball.
Again ഒരു വൈഡ് എറിഞ്ഞിരിക്കുകയാണ്. വീണ്ടും ഹരിയുടെ മികച്ച ബോളിംഗ്.
ഒരു മിസ് ഫീൽഡെങ്കിൽ ജിനുവിന്റെ വക മനോഹരമായ ഒരു ബാക്ക് ഓഫ് ഫീൽഡിലൂടെ ഒരു സിംഗിൾ മാത്രമാക്കി മാറ്റുന്നു.
ജിബിൻ ആദ്യ ബോളിൽ, ജിബിന്റെ ആദ്യ ബോളിൽ സിംഗിൾ നേടാനേ സാധിച്ചിട്ടുള്ളൂ.
ബാറ്റിംഗ് എൻഡിൽ എത്തുന്ന ഡേഞ്ചറസ് കായി സുജിത് ഇതുവരെ കൃത്യമായി മനോഹരമായ ഒരു തുടക്കത്തിനുള്ള ശ്രമം, ഒരു സിംഗിൾ മാത്രമാക്കുന്നു. ഇവിടെ കോ സ്പോൺസേഴ്സ് മൊബൈൽ കെയർ. ഒരു ഷോർട്ട് പിച്ച് വഴി വൈഡ് കോൾ അമ്പയർ. ഒരു എക്സ്ട്രാ റൺസ്.
Taking goal down the short pitch delivery is called the dot ball delivery called the umpire. The men's gents way are Changanassery. ഇത്തവണ ഒരു വൈൽഡും എക്സ്ട്രാ റൺസ് കൂടെ കൂട്ടിച്ചേർക്കുന്നു സ്കോർ ബോർഡിലേക്ക്. Single declare. ഇതുവരെ കായിക പ്രേമികളും കായിക താരങ്ങളും കാത്തിരുന്ന ആ ഒരു ഷോട്ട് അല്പം വൈകിയെങ്കിലും ചെറിയുടെ ബാറ്റിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുമ്പോൾ ഒരു രണ്ട് സിക്സിന് തുല്യമാകുന്ന ഷോട്ട് ബനാറസിന് നന്ദി അറിയിക്കുന്നു. Slow full toss service score take the fielder. Lovely fielding from the fielder. മനോഹരമായ ഒരു ഫീൽഡിംഗ്, ഒരു ബൗണ്ടറിനെ സേവ് ചെയ്യുന്നു. ലൈറ്റ് ആൻഡ് സൗണ്ട് ചങ്ങനാശ്ശേരി.
Wide ball.
ആദ്യം വന്നൊരു വൈറ്റ് ഡെലിവറിയുടെ സ്റ്റാർട്ട് ചെയ്യുന്നു അമൽ.
എടുക്കുമ്പോൾ
ഈ മത്സരത്തിനുള്ള ആദ്യ സെമി ഫൈനൽ മത്സരത്തിനുള്ള
വീണ്ടും ഡോട്ട് ബോളിങ്ങിലൂടെ അമൽ കണ്ണൻ. Oh, it's a stumping chance. Miss it.
ഒരു മനോഹരമായ ഒരു jumping chance.
It's a wicket.
Catch നഷ്ടപ്പെട്ടത്, സോറി, സ്റ്റമ്പിങ് നഷ്ട സ്വന്തം വലിയ പോരാട്ടം.
വാ, അമലിന്റെ അതിമനോഹരമായ ബോളിംഗ്.
What a dot, very star. Bowling set edge.
വീണ്ടും
ഒരു സിംഗിൾ റൺസ് നേടിയെടുക്കുന്നു. Single declare.
വീണ്ടും മനോഹരമായ ബോളിങ്ങിലൂടെ KOOTTANICKAL BROTHERS മിന്നു. മികച്ച ബോൾ. വീണ്ടും മികച്ച ഒരു ബോളിങ്ങിലൂടെ സിബി. മൂന്ന് ബോളുകൾ എറിഞ്ഞിട്ട് അദ്ദേഹം ഒരു റൺസ് മാത്രമാണ് നേടിയിരിക്കുന്നത്. ടോസ് ഇടാനായിട്ട്. What a shot! It's a beautiful shot from Sumesh.
What lovely helicopter from Sumesh.
ഇന്നിങ്സിലെ അവസാന രണ്ട് പന്തുകൾ.
ഒരു സിക്സ് അടിക്കാനുള്ള ശ്രമം.
Ball going on there. ഒരല്പം വൈകുന്നു. ഇതുവരെ പ്രഹരിക്കാൻ പറ്റാൻ മത്സരം വേഗത്തിലാക്കി. Royal Close Changanassery. Hill Studio Changanassery.
Wow. Sujith തനിക്ക് സുജിത് താത്ത. What a shot! It's a huge six from Gino.
Ball ചെയ്യുന്നു സുജിത്. What a lovely delivery from Sujith. ഒരു ലെഗ് ബൈയിലൂടെ ഒരു സിംഗിൾ റൺസ് കൂടെ നേടിയെടുക്കുന്നു സ്കോർ ബോർഡിലേക്ക്.
What a shot! It's a wicket.
ഒരു ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ ജീനു അടിക്കാൻ ശ്രമിച്ച ആദ്യ പന്ത്. വീരം കൂടിയ ക്രിക്കറ്റിലെ ഏകതാരം കോട്ടയം.
Oh, it's a chance.
ഒരു ക്യാച്ചിനുള്ള ശ്രമം മനോഹരമായി തന്നെ സേവ് ചെയ്തു. സിംഗിൾ മാത്രമാക്കുന്നു.
ഒരു റൺസ്.
വിട്ടു.
What a ball! Oh! It's a bowled. ഇതൊരു വീണ്ടും ഒരു അവസരം. It's a wicket!
What a lovely catch from the fielder, Jerry.
Beautiful catch from Jerry.
ഒരു മികച്ച ക്യാച്ചിനുള്ള പുരസ്കാരമെങ്കിൽ ചെറിയതിന് അർഹനായി മാറുമോ എന്ന് കണ്ടറിയണം.
കഴിഞ്ഞ സൂപ്പർ ഓവറിലെ വാശിയേറിയ പോരാട്ടത്തിൽ ടീമിനെ വിജയിപ്പിച്ച ടിലു.
ക്യാഷ് പ്രൈസ് ഉണ്ടായിരിക്കുന്നതാണ്. നഷ്ടമാകുന്നു 500 രൂപ.
ടിലുവിനേട്ടാ.
Yorker delivery. Fielding എൻഡിൽ Jerry, the dangerous guy, single മാത്രമാക്കി മാറ്റുന്നു. ബാറ്റിംഗ് എൻഡിൽ മടങ്ങിയെത്തുന്നു. So wide delivery, extra single runs from the scoreboard adding. So one more to go, one more remaining in this over.
What a bowling from Tilu. മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നു ടിലു.
After the completion of the two overs, 14 without any loss. വിജയലക്ഷ്യം 24. 18 പന്തിൽ 24-ലേക്ക് മത്സരം മാറുമ്പോൾ ബോൾ ചെയ്യാനെത്തുന്നു.
It's a catch chance. Sumesh. Yes, it's a wicket from വാശിയേറിയ പോരാട്ടത്തിൽ അടുത്ത വിക്കറ്റും വീഴ്ത്തിക്കൊണ്ട് ACCക്ക് വേണ്ടി സുമേഷ്.
വിക്കറ്റുകൾ നഷ്ടമാകുന്നു ടീം കൂട്ടാനിക്കൽ ബ്രദേഴ്സിന്.
It's a wide ball. It's a huge six from KC. KC. Kootanikkal Brothers Thiru. വീണ്ടും
Ball inside edge, ഒരു സിംഗിൾ റൺസ് കൂടെ നേടിയെടുക്കുന്ന മാച്ചിൽ നിന്നും സിംഗിൾ സിക്സേഴ്സ് ഇത്തിത്താനത്തിന്റെ മുജീബ് ഇവിടെ എവിടെയെങ്കിലും
Again, wide. മികച്ച ഒരു ബോൾ. It's A single. ഒരു റൺസ് നേടിക്കൊണ്ട്. It's a huge, it's a chance or yes, again, what a beauty, beautiful catch from
തുടർച്ചയായ മൂന്ന് ക്യാച്ചുകൾ. മികച്ച ക്യാച്ചിന് ഒരു പുരസ്കാരമെങ്കിൽ അതിമനോഹരമായ മറ്റു രണ്ട് ക്യാച്ചുകൾ കൂടെ നേടിയെടുക്കുന്നു ജെറി. അഞ്ചാമത് വിക്കറ്റുകൾ കൂട്ടാനിക്കൽ ബ്രദേഴ്സിന് നഷ്ടമാകുന്നു.
കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Ego, what a delivery from Sujith. സുമേഷിന്റെ മനോഹരമായ പന്ത്. ഓവറുകൾ പിന്നിടുമ്പോൾ ആദ്യ പന്തിൽ ഒരു chance. Again one single. Again. Oof. It's a wicket. Yes, Jerry. Jerry വന്ന് വിക്കറ്റ് എടുത്തിരിക്കുകയാണ്. കെ സിയുടെ വിക്കറ്റ് എടുത്തുകൊണ്ട് ജെറി. വാശിയേറിയ പോരാട്ടം. റെഡി ആയിരിക്കണമെന്ന് അറിയിക്കുന്നു. ടോസ് നേടിയ ഈഗിൾസ് ബൗളിംഗ് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. Friends. Again, it's a dot ball. ജെറിയുടെ മനോഹരമായ ball. Extra runs. Yes, it's a beautiful shot from Sreekuttan. Bowling മാത്രമല്ല തനിക്ക് ബാറ്റിംഗും വശമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുട്ടൻ ഒരു മികച്ച ഒരു ball. What a delivery from Sreekuttan. അതിമനോഹരമായി എറിയുന്ന ശ്രീകുട്ടൻ. What a delivery from Sandeep. മികച്ച slow ball. Again. Oh, it's a dot ball and single. Slow ball by Sandeep. It's again. It's again. Oh, it's a two. Again, it's single. It's a run out chance. Oh.
Yeah, what a... It's a wicket! What a match! Sandeep! What a bowler! Sandeep മനോഹരമായ അഞ്ചു പന്തുകൾ എറിഞ്ഞു മാറിയിരിക്കുകയാണ് സന്ദീപ്. What a വീണ്ടും സൂപ്പർ ഓവർ ആകുമോ ACCയുടെ മത്സരമെന്ന് നമുക്ക് It's a catch! Woo! It's a chance! Yes! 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 What a bowler! Sandeep! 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 What a bowling from Sandeep! What a match! What a match! Sandeep! Please പെട്ടെന്ന് ബാറ്റിംഗിന് ഇറങ്ങണം. സന്ദീപിന്റെ വാശിയേറിയ പ്രകടനത്തിൽ ബോൾ ആറ് ബോളുകളും ആറ് സ്ലോ ബോളുകളും. തോറ്റ മത്സരം തിരിച്ചു പിടിച്ചുകൊണ്ട് ACCയുടെ വിജയനായകനായിട്ട് സന്ദീപ്. It's a beautiful, beautiful ball. The fielder. Jinu. ഓ! ആദ്യ രണ്ട് കളിയിലെ മാൻ ഓഫ് the match നേടിയ ജിനുവിന് സുജിത്തിന്റെ രണ്ടാമത്തെ പന്തിൽ ഒന്നും തന്നെ നേടാൻ Yes, it's a wicket! Wicket! Super ഓവറിലെ തന്റെ മൂന്നാം ബോളിൽ തന്നെ വിക്കറ്റ് എടുത്തുകൊണ്ട് സുജിത് കഴിഞ്ഞ മുമ്പത്തെ കളിയിലെ മാൻ ഓഫ് the match നേടിയ ജിനുവിന്റെ വിക്കറ്റാണ് സുജിത് ഈ തവണ നാലാം ball. Again, it's a yorker. What a delivery from Sujit. It's a plum. Wow, Sujith മനോഹരമായ ബോളിംഗ് കാഴ്ചവെച്ചുകൊണ്ട് സുജിത് വീണ്ടും വീണ്ടും again yorker. Single declare. What a bowler. It's a wide delivery. Again, it's a wide ball. Again, yorker ball. It's a one runs or two runs. It's a 6 runs ജയിക്കാൻ 7 റൺസ്. KOOTTANICKAL BROTHERS തിരുവനന്തപുരത്തിനെതിരെ ACC Changanassery അതിമനോഹരമായി.
ബോളറായി മാറിയ സുജിത്ത് എന്താണെന്ന് ഇന്ന് ചങ്ങനാശ്ശേരിയുടെ മണ്ണിന് കാണിച്ചു തരുന്ന കാഴ്ച ആദ്യ സൂപ്പർ ഓവർ ഇന്നിംഗ്സിൽ കാണിച്ചു തരുന്ന.
തന്റെ ആദ്യ പന്തുകളിൽ തന്നെ മികച്ച ഒരു സ്ട്രൈക്ക്, ഒരു single. Hari to Harish Pandi, just 1 runs.
It's a wide delivery from the bowler. വിട്ടുകൊടുക്കുവാൻ റൺസുകളില്ല എന്ന് മനസ്സിലാക്കി. It's again. It's a single declare. കഴിഞ്ഞ മത്സരത്തിലെ വീണ്ടും സുമേഷ്. It's a double run. What a run. Sumesh and Harish Pandi. It's a leg bye. Draw. കളി ഡ്രോ ആയിരിക്കുകയാണ്. ബോൾ ചെയ്യുന്നു തിരുവനന്തപുരത്തെ. Yes, the win the match ACC Changanassery. ഒരു സിംഗിൾ നേടിക്കൊണ്ട് ACC Changanassery വിജയിച്ചിരിക്കുകയാണ്.
യൂണിക് ബിൽഡേഴ്സ് പ്രസന്റ് ചെയ്യുന്ന ബനാറസ് ട്രോഫിക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ ആദ്യ All Kerala Tennis Ball Cricket Tournament ആദ്യ ഫൈനലിസ്റ്റുകളായി മാറുന്നു ACC Anandashramam. അഞ്ചു വിളക്കിന്റെ നാട്ടിൽ സംഘടിപ്പിക്കുന്ന All Kerala Tennis Ball Cricket Tournament രണ്ട് വൻകര ശക്തികൾ കൊമ്പ് കോർത്തപ്പോൾ ACC Anandashramam ഫൈനലിസ്റ്റുകളായി മാറുന്നു. ഈ മത്സരത്തിലുള്ള മാൻ ഓഫ് മാച്ച് ട്രോഫിയും ക്യാഷ് പ്രൈസും സ്പോൺസർ ചെയ്യുന്നത് തഫ്സീസ് ആലയിൽ, സോറി, തഫ്സീൽ ആലയിൽ.